ഗൈസ്, ഞാൻ ദേ kodungalur അമ്മയുടെ നട തുറപ്പിന് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് ബസ്സിനാണേ പുറപ്പെടുന്നത്. നമ്മുടെ ഇവിടെ നിന്നൊരു ബസ് നാല് പത്തിനുണ്ട്. അപ്പോൾ അതിനകത്ത് കയറി പോവാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ബസ്സിലെ യാത്ര വളരെ മോശമായിരുന്നു കേട്ടോ. കാരണം റോഡുകളെല്ലാം ഇളക്കി മറിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഉദ്ദേശിച്ച രീതിയിലൊന്നും ബസ് അങ്ങ് എത്തിയില്ല. ഒമ്പതരയ്ക്ക് എത്തുമെന്നാണ് ആ ചേച്ചി എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ ബസ് അവിടെ എത്തിയപ്പോൾ പത്തേ മുക്കാൽ കഴിഞ്ഞു. രാവിലെ നാല് പത്തിന് ബസ്സിൽ കയറി ഇരുന്നതാണ്. ഓ എന്തായാലും ഒരു പരുവായി യാത്ര ചെയ്ത്. എങ്കിലും അവിടെ പോയി ദേവിയെ കാണാൻ സാധിച്ചു, അത് തന്നെ വലിയ കാര്യം.
അങ്ങനെ കുറച്ച് ബസ് ലേറ്റായിട്ടാണെങ്കിലും നമ്മൾ യഥാസമയത്ത് തന്നെ അവിടെ എത്തിച്ചേർന്നു. ദേവിയുടെ അമ്പലമൊക്കെ നാല് മണിക്ക് തുറന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ലല്ലോ. അപ്പോഴവിടുത്തെ ഒരു അടികയാണ് എന്നോട് പറഞ്ഞിരുന്നത്, ഈ ഒരു ദിവസം നട തുറപ്പിൻ്റെ അന്ന് വന്ന് തൊഴുന്നത് വളരെ പ്രാധാന്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് പിന്നെ ഞാൻ വിചാരിച്ചത്, അന്നേ ഞാൻ ദേവിയോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്, എനിക്ക് നട തുറപ്പിന് വന്ന് തൊഴാനായിട്ട് സാധിക്കണേന്ന്. എന്തായാലും ദേവി അത് സാധിച്ചു തന്നു കേട്ടോ. ഇത് കോഴിക്കല്ലാണ്. kodungalur അമ്പലത്തിലെ കോഴിക്കല്ല് എല്ലാവർക്കും അറിയാമല്ലോ, പ്രസിദ്ധമാണല്ലോ. കോഴിക്കൽ മൂടലെന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങ് തന്നെയുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണമെന്ന് വിചാരിച്ച് പറഞ്ഞാൽ, ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുന്നതിനാണ് അതീവ പ്രാധാന്യം എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ ഇപ്പോൾ ആൾക്കാരവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടില്ലായിരുന്നോ? ഈ കോഴിക്കല്ലിനും ഈ ദീപസ്തംഭത്തിനും ഇടയിൽ നിന്ന് നമ്മളുടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ദേവി ആ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. ഞാൻ ഈ ഈ ഒരു അടുത്ത സമയത്താണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത് കേട്ടോ. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇനി kodungalur അമ്പലത്തിൽ പോകുന്നെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ച് തൊഴാനായിട്ടൊക്കെ ശ്രമിക്കുക. എല്ലാം ഒരു വിശ്വാസമാണല്ലോ, നമ്മളൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ദേവാലയങ്ങളെല്ലാം സന്ദർശിക്കുന്നത് പോലും. അപ്പോഴേ സാമാന്യം നല്ല തിരക്കായിരുന്നു. എങ്കിലും രേവതിക്ക് പോയതിൻ്റെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും നല്ല തിരക്കായിരുന്നു. എങ്കിലും ഇത് പിന്നെ ദർശനക്രമം അനുസരിച്ച് തന്നെ പോയി തൊഴാനൊക്കെ സാധിച്ചു. ക്ഷേത്രപാലകരെ കണ്ട് അനുമതിയൊക്കെ മേടിച്ചു. പ്രദക്ഷിണം ഇപ്പോൾ ചുറ്റമ്പലത്തിന് വെളിയിലുള്ള പ്രദക്ഷിണങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ട് തന്നെയാണ് ഞാൻ അകത്ത് പ്രവേശിച്ചത്. എന്താണ് ഭഗവതി സർവ്വ ആഭരണ വിഭൂഷിതയായിട്ടായിരുന്നു ദർശനം ഭക്തർക്ക് നൽകിക്കൊണ്ടിരുന്നത്. നല്ല എനിക്കതിനെക്കുറിച്ച് വർണ്ണിക്കാൻ എനിക്ക് വാക്കുകൾക്ക് അതീതമാണത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല കുറേ കൈകളും പിന്നെ എന്താ എന്താ കുറേ ഇപ്പോൾ എത്ര കൈകളുണ്ട് എന്ന് തന്നെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. കുറേ സമയം എനിക്ക് നിന്ന് തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചു. അതായത് ആരും എന്നോട് അവിടുന്ന് പോ എന്ന് പറഞ്ഞില്ല. കാരണം അത്രയും തിരക്കുണ്ടാച്ചാലും എനിക്ക് കുറേ സമയം ദേവിയുടെ മുമ്പിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മോളെയും വീഡിയോ കോൾ ചെയ്ത് എൻ്റെ ചക്കരമോളെയും വിളിച്ച് കാണിച്ചു കൊടുത്ത് ദേവിയെ കണ്ട് തൊഴാനായിട്ട്. അങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചിന് തൊഴാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടുമല്ലോ. അമ്മയെ അമ്മേനെ എൻ്റെ അമ്മയെയും എൻ്റെ മോനെയൊക്കെ വിളിച്ചിട്ട് ഞാനത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ദേവീനെ തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട്. ഇപ്പോൾ ദൂര സ്ഥലങ്ങളിലിരിക്കുന്നവർക്ക് ഇങ്ങനെയല്ലേ സാധിക്കുള്ളൂ. എന്തായാലും ദേവിയെ കണ്ടു, തൊഴുതു, പ്രസാദം പുഷ്പാഞ്ജലി എല്ലാം കഴിപ്പിച്ചു, പ്രസാദങ്ങളെല്ലാം മേടിച്ചു. അന്നത്തെ ദിവസം ഒരു പായസം അവിടെ പ്രത്യേകതയുണ്ടായിരുന്നു. ആ പായസമൊക്കെ കഴിക്കാൻ സാധിച്ചു. ദേ ദേ അകത്തുനിന്ന് ദേ ഒരു തിരുമേനി പ്രസാദം എടുത്തിട്ട് തന്നു. അങ്ങനെ ഇന്നത്തെ യാത്ര സഫലമായിട്ടോ.